കൂട്ടുകാരെ, നല്ലൊരു activa used activa നോക്കി നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ മൂന്നാം മാസം വണ്ടിയായിട്ടുള്ള ഒരു ലേഡി യൂസ്ഡ് സിംഗിൾ ഓണർ activa യാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ചെറിയ ടച്ചപ്പ് പോളിഷ്. അത് ടച്ചപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാല് വയ്ക്കുന്ന ഭാഗത്തും ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്താണ് ടച്ചപ്പ് ചെയ്തിട്ടുള്ളത്. ബാക്കി മൊത്തത്തിൽ പോളിഷ് ചെയ്തതാണ്, റീപെയിൻറ്റിംഗ് ഒന്നും അല്ല കേട്ടോ, കമ്പനി പെയിൻറ്റ് തന്നെയാണ് ഈ കാണുന്നത് മൊത്തം. നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കണതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിതുപോലെ വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി പതിനേഴ് activa ഫുൾ മറ്റേ എന്താ പറയുക എക്സ്ട്രാ ഗാർഡുകൾ സേഫ്റ്റി ഗാർഡുകളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു activa. നിങ്ങൾ ഈ വൈസറിൻ്റെ അവിടെ തന്നെ നോക്ക്, നമ്മളൊരു ഷോറൂം കണ്ടീഷൻ വണ്ടി എടുത്തു കൊണ്ടുവരുന്നത് പോലെ ഇരിക്കുന്നുണ്ട് നിലവിലിപ്പോൾ. അതും ഒരു used activa, നിലവിൽ ടച്ചപ്പ് പോളിഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, റീപെയിൻറ്റിങ് ചെയ്യാത്തൊരു വണ്ടി. എന്ത് രസമായിട്ടാണ് വണ്ടി ഇരിക്കണമെങ്കിൽ. ഇങ്ങനെ വണ്ടി ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവുന്നു. ഇവിടെ ഒന്നും യാതൊരു കുറ്റവും കുറവൊന്നും ഈ വണ്ടിക്ക് പറയാനില്ല. പ്രത്യേകിച്ച് ഞാനിതൊന്ന് ഓടിച്ച് നോക്കിയപ്പോൾ അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് ഓടിച്ച് നോക്കിയപ്പോൾ, ഓടിച്ച് നോക്കാൻ തന്നെ നോക്കി നോക്കിയപ്പോൾ സംഗതി ഒരു കുഴപ്പവും ഇതുമ്മേ എവിടെയും കാണാനില്ല. ഇതിൻ്റേതായ എല്ലാ പാർട്സും ഇതുമേ ഉണ്ട്. ഫ്രണ്ട് ടയർ കണ്ടത് പുത്തൻ ടയറാണ്, കടും പുത്തൻ ടയറാണ് ഫ്രണ്ടിൽ കിടക്കണേ. അതിൻ്റെ ഡ്രമ്മ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള പെയിൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇവിടെ നിന്നൊന്നും യാതൊരു തരത്തിൽ സ്ക്രാച്ചുകൾ നമുക്ക് കാണാനേ പറ്റില്ല. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോഴും ഇതിൻ്റെ സേഫ്റ്റി ഗാർഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല നീറ്റ് വണ്ടി, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ഇഷ്ടാവുന്ന ഒരു കളറാണെന്നാണ് എൻ്റെ പക്ഷം. നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. പിന്നെ സാധാരണഗതിയിൽ ഇത് ഇവിടെയൊക്കെ വരുന്നത്, ഇവിടെയൊക്കെ ചിലപ്പോൾ ടച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ സാധാരണഗതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ സ്ക്രാച്ച് വരുന്നൊരു ഭാഗമാണ്. ഇനി ഈ സൈലൻസറിൻ്റെ ഇവിടെ നിങ്ങൾക്ക് അറിയാം, അവിടെയൊക്കെ തുരുമ്പ് വന്നിരിക്കുന്ന ഒരു കളർ പോലെ വരാറുണ്ട് ഇപ്പോൾ ഈ ചൂടിൻ്റെ സംഗതി കൊണ്ട്. അവിടെയും ബ്ലാക്ക് ടച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ ഇതിവിടെ ഒരു കണ്ട, ഇപ്പോൾ കൈ വെച്ച് കൊടുത്ത് ഒരു ചെറിയൊരു പൊഴി പോലെ കണ്ട, അവിടെ ഒരു എന്തൊരു പറയുക ചെറിയൊരു ചതവ് എന്നങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ അതേ ആ ഗ്രാബ് റെയിലൊക്കെ പെയിൻറ്റ് അടിച്ചത് എന്താണ്, നല്ല ടച്ച് ചെയ്തതാണ്. ഇനി ഈ സീറ്റ് കണ്ട, പുത്ത സീറ്റ് പോലെ ഇരിക്കണില്ലേ, കമ്പനി സീറ്റാണ് കേട്ടോ, വേറെ എക്സ്ട്രാ സീറ്റ് കർവ് കാര്യങ്ങളൊന്നുമല്ല. കമ്പനിയിൽ നിന്ന് വരുമ്പോൾ എങ്ങനെയായിരുന്നോ സീറ്റ് എന്നതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുന്ന കമ്പനി സീറ്റാണ് നിലവിൽ കിടക്കണത്. ഗ്രാബ് റെയിലൊക്കെ നോക്കിയാൽ നല്ല രസമായിട്ട് പുത്തൻ പോലെ തന്നെ ഇരിക്കുന്നില്ലേ. ഇനി ബാക്കിൽ നമ്മൾ ടൈൽ ലാമ്പിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴും ഇവിടെയും സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ടൈൽ ലാമ്പിനൊന്നൊരു മങ്ങൽ ബാധിച്ചിട്ടില്ല, നല്ല ക്ലാരിറ്റിയിൽ തന്നെ അവിടെ റെഡ് ആയാലും വൈറ്റ് ആയാലും നല്ല കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു കെ എൽ ഫോർട്ടി ഫൈവ് നമ്പറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെ എന്ന് പറയേണ്ടി വരും. ഇനി ടയറിൻ്റെ അവിടേക്ക് വരുവാണെങ്കിൽ ഒരു നാൽപ്പത്, നിങ്ങൾക്ക് തോന്നുന്നില്ലേ, ഒരു നാൽപ്പത് ശതമാനത്തോളമാണ് ബാക്കിലെ ടയർ കണ്ടീഷൻ എന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു കെ എൽ ഫോർട്ടി ഫൈവ് വണ്ടി, ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി, നിലവിൽ പുതുക്കാട് ഒരു ലേഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി എന്ന രീതിയിലൊക്കെ നിങ്ങൾക്കൊരു നല്ലൊരു വണ്ടി ചോയ്സ്. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ചവിട്ടണ ഭാഗത്ത് മിക്കവാറും തുരുമ്പ് അവിടെ പെയിൻറ്റ് ടച്ച് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി എഞ്ചിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നൊരു വേറെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ അത് നീറ്റായിട്ട് ടച്ച് ചെയ്തവർ നിലവിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കിക്കറിൻ്റെ അവിടെ ആയാലും സെൻട്രൽ സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ ആയാലും നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ activa ഫോർ ജി എന്ന് എഴുതിയ ഭാഗത്തൊക്കെ പക്കയായിട്ടിരിക്കുന്നത്, അവിടെ ഒന്നും വല്ല സ്പെല്ലിങ് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴി നേരത്തെ കണ്ട പോലത്തെ സംഭവങ്ങളൊന്നും ഈ ഭാഗത്ത് കാണാനില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ കാല് വെക്കുന്ന ഈ ഭാഗത്ത് മറ്റേ അവിടെ ഒന്നും സാധാരണഗതിയിൽ ഈ ഭാഗത്ത് നന്നായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ കാണേണ്ടതാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പക്ഷേ ഇതൊന്നും ഇവിടെ കാരണം അവിടെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇനി ഇവിടേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും പുതിയ ടയറും അതുപോലെ പെയിൻറ്റ് ടച്ചപ്പ് ചെയ്തതിൻ്റെയും സേഫ്റ്റി ഗാർഡുള്ളതിൻ്റെ ഒക്കെ ഒരു നല്ലൊരു വൃത്തി, പക്ക നീറ്റായിരിക്കുന്ന വണ്ടി കണ്ണും അടച്ച് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം വാങ്ങാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനേഴ് മൂന്നാം മാസം വണ്ടി, സിംഗിൾ ഓണറാണ്, ലേഡി യൂസറാണ് നിലവിൽ വണ്ടി, നീറ്റ് വണ്ടി. ഇതിവിടെ കാണാം പെയിൻറ്റ് ടച്ച് ചെയ്ത് പുതിയതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഇവിടെയൊക്കെ പെട്ടെന്ന് തുരുമ്പെടുത്ത് പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ കളർ കാണാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ആ പോളിഷ് ചെയ്യുമ്പോൾ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കളർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലെ കളർ, അല്ലാണ്ട് നരച്ച് അമ്പേ പോയൊരു വണ്ടിയാണെങ്കിൽ നമുക്ക് ഈ കളർ കിട്ടില്ല. ഇനി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ജെനുവിനാന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്താം. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട, നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് സെല്ലർ പറഞ്ഞത്. വണ്ടിയുടെ ലുക്കൊക്കെ നോക്കിയാൽ ഗംഭീര ലുക്കായിട്ടുള്ള പുത്തൻ വണ്ടി പോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇരിക്കുന്നുണ്ട്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വർഷം ഫുള്ളായിട്ട് കിട്ടും. അതായത് ഡിസംബർ മാസം പതിമൂന്നാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട് ഈ വർഷം. പൊല്യൂഷൻ ആണെങ്കിൽ സെപ്റ്റംബർ മാസം വരെ ഉണ്ട്. സീറ്റ് ഞാൻ പറഞ്ഞില്ലേ കമ്പനി സീറ്റാണ്. അപ്പോൾ ഇതിന് സെക്കൻഡ് ചാവി അവൈലബിൾ ആണ്. സ്പെയർ കീ നിലവിലുണ്ട് കേട്ടോ. നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഞാൻ ഒന്നും കൂടി വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ അതിന് മുന്നേ വേണമെങ്കിൽ വിലയുടെ കേസുകളൊന്നും പറയാം. നാൽപ്പത്തയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ഈ ഒരു ക്വാളിറ്റിയുടെ ബേസിലും കൂടി നിങ്ങൾ വിലയെ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി നാൽപ്പത്തയ്യായിരം രൂപയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ നിങ്ങൾക്ക് മാർക്കറ്റ് പ്രൈസ് നോക്കാം.
ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി ഉണ്ടോയെന്ന് നോക്കാം, എന്നിട്ട് നിങ്ങൾക്ക് വില പേശാം. ധൈര്യമായിട്ട് നിങ്ങൾ വില പേശിക്കുക. കാരണം വില പേശൽ നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. കൊടുക്കണോ വേണ്ടതെന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വിലയുടെ കാര്യത്തിലൊക്കെ ഒത്തുചേരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങാവുന്നതാണ്. ഒന്നുകൂടി പറയുവാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മൂന്നാം മാസം വണ്ടി, single R C, lady used വണ്ടി, നിലവിൽ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, എക്സ്ട്രാ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിനൊക്കെ സൂപ്പർ എഞ്ചിനാണ്. നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. ഫ്രണ്ട് ടയർ പുതിയ ടയറാണ്, ബാക്ക് ടയർ നാൽപ്പത് ശതമാനം ഉണ്ട്. ടച്ചപ്പ് പോളിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല വണ്ടി നോക്കണവർക്ക് യാതൊരു തർക്കമില്ല കേട്ടോ. ഇനി ഇൻഷുറൻസ് പറയുന്നത് ഈ വർഷം ഫുള്ളായിട്ട് ഡിസംബർ മാസം വരെയുണ്ട്. പൊല്യൂഷൻ സെപ്റ്റംബർ വരെയുണ്ട്. സെക്കൻഡ് കീ അവൈലബിൾ ആണ്. നാൽപ്പത്തയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ ആണ്. പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ നേരെ വിളിച്ചോ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ വിറ്റ് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാറെന്നറിയാലോ. Youtube വീഡിയോൻ്റെ അടിയിലത്തെ ഫസ്റ്റ് കമൻ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞത് ഈ കാണുന്ന പോലെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലിൻ്റെ അടിഭാഗത്തും വിറ്റ് പോയി Sold out എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആക്റ്റീവ് നോക്കി നടക്കണം നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ലെന്ന വിശ്വാസത്തോടെ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷവുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.